നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
പുതിയ വൈദിക മന്ദിരം, ഓഫീസ് മുറികൾ, പള്ളിമണി എന്നിവയുടെ വെഞ്ചരിപ്പ് കർമ്മം മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വെച്ച് നടന്നു. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലാണ് കർമ്മം നിർവഹിച്ചത്.
ദൈവരാജ്യത്തിന് വേണ്ടി സർവ്വതും ഉപേക്ഷിക്കുന്നവർക്ക് ഈ ലോകത്തിൽ നൂറിരട്ടിയും വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനും വാഗ്ദാനം ചെയ്ത മിശിഹായെ, അങ്ങയുടെ വൈദികരുടെ വാസത്തിനായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭവനം ഈ ഭവനവും ഞങ്ങളുടെ ഓഫീസ് സമുച്ചയവും ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്നവരെ അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ സംരക്ഷിച്ചു കൊള്ളണമേ. എല്ലാവിധ വിപത്തുകളിൽ നിന്നവരെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ സ്നേഹം നിരന്തരം അനുഭവിച്ചുകൊണ്ട്.
മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പുതിയ വൈദിക മന്ദിരം, ഓഫീസ് മുറികൾ, പള്ളിമണി എന്നിവയുടെ വെഞ്ചരിപ്പ് കർമ്മം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. ആഘോഷമായ ദിവ്യബലിയോട് കൂടിയാണ് തിരുകർമ്മങ്ങൾ ആരംഭിച്ചത്. മാർ ടോണി പിതാവ് സന്ദേശം നൽകി. ആഘോഷമായ ദിവ്യബലിക്ക് ഇടവക വികാരി ഫാദർ ഷിജു ചിറ്റിലപ്പള്ളി, ഫാദർ ഡെബിൻ ഒലക്കെങ്കിൽ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് പുതിയ നിർമ്മിതികളുടെ വെഞ്ചരിപ്പ് കർമ്മവും നടന്നു. ചടങ്ങിൽ ഹോളിക്രോസ് സഭാംഗം സിസ്റ്റർ എലിസബത്തിനെ തൊണ്ണൂറാം ജന്മദിനത്തിൽ ആദരിച്ചു. ഇടവക വികാരി doctor Shiju Chittilappilly, general convener Francis Joseph Maniyanchira, ട്രസ്റ്റിമാരായ വർഗീസ് A J, Akhil Jose Menachery, sister Shaleena C M C, sister Tessy Thomas Holy Cross തുടങ്ങിയവർ നേതൃത്വം നൽകി. പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ആശീർവാദ കർമ്മം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk C C V.